എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ കുറച്ച് തിരക്കിലായതുകൊണ്ട് നടക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ചെയ്യാം എന്നുള്ളത്, കാരണം നമ്മുടെ കസിൻ ബ്രോൻ്റെ പാല് കാച്ചലിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീട് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോസ് തുടർന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഈ കസിൻ ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തന്നെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ വീടാണ് കേട്ടോ ശരിക്കിത്. അപ്പോൾ നമുക്ക് വീട് ഞാൻ കാണിച്ചു തരാം, വായോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ കുറേ ചെയേഴ്സൊക്കെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ അതുപോലെ welcome drink ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ വീട്. അപ്പോൾ ഫ്രണ്ടിലൊരു ചെറിയ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാ രണ്ട് ചെയേഴ്സ് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഹാളിലോട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ ഹാളിൽ ഇതാ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. അതുപോലെ ടി വിയുടെ സെറ്റും എല്ലാം കൂടെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഹാള് കഴിഞ്ഞ് പിന്നെ വരുന്നത് മുകളിലോട്ടുള്ള സ്റ്റെയറാണ് ലെഫ്റ്റ് സൈഡിൽ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് ഹാള് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടാണ് ബാക്കി രണ്ട് ബെഡ്റൂംസും വാഷിംഗ് ഏരിയയും വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. പിന്നെ എല്ലാ ബെഡ്റൂമിൻ്റെയും ഒരു വോള് വെവ്വേറെ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വാഷ് ഏരിയ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പം നല്ല രീതിയിൽ തന്നെ പിന്നെ ചുമര അലമാര എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ കിച്ചണിലും ഇത് ചെറിയ കിച്ചണാണ്, പക്ഷേ എല്ലാ സൗകര്യങ്ങളും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുപ്പ് കത്തിക്കാനുള്ള, അതായത് വിറകടുപ്പിനുള്ള വേറൊരു ചെറിയൊരു അടുക്കളയും കൂടെ. അപ്പോൾ ഈ വർക്ക് ഏരിയയിൽ തന്നെയാണ് കേട്ടോ ഒരു സ്റ്റോർ ഏരിയയും കൂടെ അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ പുറകിൽ കിണർ, അതുപോലെ തന്നെ നമുക്ക് തുണികളൊക്കെ വാഷ് ചെയ്യാനുള്ള കല്ല് സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ബെഡ്റൂംസാണ് താഴെ വരുന്നത്. പിന്നെ ബാക്കി രണ്ട് ബെഡ്റൂംസ് മേലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് മുകളിലത്തെ ബെഡ്റൂംസും കൂടെ ഒന്ന് പോയി കണ്ടാലോ. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് ഈ ഡോറ് കാണുന്നത് പുറത്തോട്ടുള്ള സിറ്റ് ഔട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. എല്ലാം തന്നെ നല്ല വലുപ്പമുള്ള മുറികളാണ്. അതുപോലെ തന്നെ നല്ല സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. മുകളിലോട്ട് വരെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാത്റൂം വലു അത്ര വലുതല്ല, പക്ഷേ ഉള്ളത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്.
എല്ലാ റൂമും തന്നെ ബാ ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ഒന്ന് ബാൽക്കണിയിലോട്ടും പിന്നെ ഒന്ന് ബാക്കിലെ സിറ്റ് ഔട്ടിലോട്ടുമാണ്. അപ്പോൾ ഇതാണ് ബാൽക്കണി. ഇവിടെ നമുക്കൊരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. പുറത്തോട്ട് നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ബാൽക്കണി ഉള്ളത്. എല്ലാ സൈഡിലോട്ടും വ്യൂ കിട്ടുന്ന രീതിയിലാണ്. അപ്പോൾ ഇതാണ് ഒരു സൈഡ്. പിന്നെ ഫ്രണ്ടിലിതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് താഴത്തോട്ട് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ വ്യൂ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ നമ്മുടെ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ബാക്കിലെ സിറ്റ് ഔട്ട് പോലെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് വാഷിംഗ് ഏരിയ ആണുള്ളത്. അപ്പോൾ ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുന്ന് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് സ്റ്റെയർ ഇട്ടിട്ടുണ്ട്. അവിടെ മുകളിൽ നിന്ന് സ്ലൈഡ് ചെയ്ത് കയറാൻ പറ്റുന്ന ഒരു വാതിലും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്.